Hi friends, ഇന്ന് ഞാനൊരു ക്യാരറ്റ് മിൽക്ക് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് എടുക്കണം. നല്ല പിന്നെ തോലൊക്കെ കളഞ്ഞ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ക്യാരറ്റ് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് നമുക്ക് വേണ്ടത് മിൽക്കാണ്. കുറച്ച് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനിയും ഒഴിക്കാനുണ്ട് കേട്ടോ. ഞാനിതൊരു അളവിന് എടുത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് ഈത്തപ്പഴമാണ് വേണ്ടത്. അപ്പോൾ ഈത്തപ്പഴം ഞാനിവിടെ കുരു കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി പഴുത്ത ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഈ മൂന്ന് സംഭവമാണ് നമുക്ക് ഈ ഒരു ജ്യൂസിനായിട്ട് എടുക്കേണ്ടത്. ഈ ഒരു ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് ഏറ്റവും നല്ലൊരു ജ്യൂസാണിത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴൊക്കെ കൊടുക്കാനായിട്ടും നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് ക്യാരറ്റ് ജ്യൂസ്. പിന്നെ ക്യാരറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ, അതെല്ലാം അറിയാമല്ലോ. നമ്മളെ ചർമ്മത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് ക്യാരറ്റ്. പിന്നെ ഇതിനായിട്ട് എടുത്തുള്ള ഈത്തപ്പഴവും പാലും ഒക്കെ നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ പീസാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഇവിടെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കി എടുത്താൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഓഫാക്കിയിട്ടാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല വെന്തില്ലെങ്കിൽ ഇത് നമുക്ക് ജ്യൂസ് കഴിക്കുമ്പോൾ കടിക്കുന്ന പോലെയൊക്കെ തോന്നും ചെറിയ പീസുകൾ. അപ്പോൾ അതിന് നല്ലത് വേവിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് നുറുക്കി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായി വേവിച്ചെടുക്കണം. ഞാനിത് കുക്കറിലല്ല കേട്ടോ ഇടുന്നത്, വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വേവിച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് തണുപ്പിച്ചാലും മതി, അതല്ലെങ്കിൽ ചൂടാറിയാലും മതി. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ക്യാരറ്റ് ഇവിടെ നന്നായി വെന്ത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈത്തപ്പഴം കൂടെ ചേർക്കാം. ഞാൻ കുറച്ച് കൂടുതൽ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതും ചേർക്കാം. ഇനി നമുക്കിതിൽ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാലും പിന്നെ ഞാനൊരിത്തിരി തേന് ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കട്ടെ. അത് കളയണമെന്നില്ല, നമുക്ക് വെള്ളത്തിന് വേണ്ടി അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ.
വളരെ നല്ലൊരു ജ്യൂസാണിത് കേട്ടോ. ക്യാരറ്റ് നമ്മളെപ്പോഴും കറിക്കൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്കത് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തണുപ്പിച്ചിട്ട് നമുക്ക് കുടിക്കാം. നോമ്പിനൊക്കെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത് കേട്ടോ. നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ വേവിച്ച് വെച്ചത് ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാൽ നമുക്ക് 2 ദിവസമൊക്കെ അതെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്കൊരു ക്യാരറ്റ് ജ്യൂസ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഈ നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോൾ, നല്ലതാണ് ഇത്തരം ജ്യൂസുകളെല്ലാം കഴിക്കുന്നത്. പിന്നെ ഇപ്പോൾ നോമ്പിൻ്റെ സമയമല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് മാറി മാറി ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി നോക്കാം.
പിന്നെ നമുക്കിതിൽ അണ്ടിപ്പരിപ്പും അതേപോലെ ബദാമും ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്യാരറ്റ് പിന്നെ വേവിച്ചെടുക്കാതെ നമ്മൾ ജ്യൂസാക്കി കഴിക്കുന്നതിനാണ് കൂടുതൽ ഗുണം. പക്ഷേ ഇതിനാണ് ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ജ്യൂസ് തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ജ്യൂസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 2 ഏലക്കയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഏലക്ക കൂടെ ചേർത്ത് ജ്യൂസ് തയ്യാറാക്കിയാൽ. അപ്പോൾ ഈ ഒരു ജ്യൂസ് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ക്രീമി ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.